ഹലോ, മുഖ്യമന്ത്രി വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. പണ്ട് തീവ്രത അളക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചതുപോലെ ഇപ്പോൾ ദാ ശാരീരിക പരിമിതി അളക്കുന്ന യന്ത്രം കൂടി മുഖ്യമന്ത്രി കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒക്ടോബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിയമസഭയിൽ ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷം സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിലെ ഒരു എം എൽ എയുടെ ശരീരാകൃതിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് PinarayiVijayan വിശേഷിപ്പിച്ചത്. എങ്ങനെയാണെന്നല്ലേ, അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഒരാളുടെ ശരീരത്തിന്റെ ആകൃതിയെക്കുറിച്ച്, നിറത്തെക്കുറിച്ച്, അംഗവൈകല്യത്തെക്കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയോ ആളെ അപമാനിച്ചോ വേദനിച്ചോ എന്ത് ചെയ്തു എന്നിരിക്കട്ടെ, അതിനെതിരെ ഇവിടെ ഒരു നിയമമുണ്ട്. ബോഡി ഷേമിംഗ് എന്നാണ് ആ നിയമത്തിന്റെ പേര്. അതിനെക്കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ഷെയർ ചെയ്യുന്നതാണ്. ഇത്രയും പുരോഗമനവും നവോത്ഥാനവും മാത്രം പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി PinarayiVijayan ഒരു എം എൽ എയുടെ ശരീരാകൃതിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക്.
സർ, സാധാരണ നിലക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെയാണ്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം.
വീഡിയോ കണ്ടല്ലോ. ഇത്രയും പുരോഗമനവും നവോത്ഥാനവും പറയുന്ന ഇവർ അവരുടെ വാക്കിലും പ്രവൃത്തിയിലും നവോത്ഥാനവും പുരോഗമനവും തൊട്ടു തീണ്ടിയിട്ടില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇത്. നജീബ് കാന്തപുരം എന്ന എം എൽ എയുടെ സംസാരം കണ്ട് മുഖ്യമന്ത്രി അതിശയിച്ച് പറഞ്ഞ വാക്കാണ് എട്ടുമുക്കാലട്ടി അടുക്കി വെച്ചത്. അതും അദ്ദേഹത്തിന്റെ നാട്ടില് ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ പറയുന്നത് എട്ടുമുക്കാലട്ടി അടുക്കി വെച്ച പോലെയാണ്. ഈ ഒരു ശരീരം കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരിക ക്ഷമതയുണ്ടോ? പിന്നെയാണോ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്നാണ്. ഇപ്പോൾ ശാരീരിക ക്ഷമത അളക്കുന്ന യന്ത്രം ഇപ്പോൾ സി പി എം പാർട്ടി കണ്ടുപിടിച്ചു. അല്ല, ഓരോരോ യന്ത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടല്ലോ. ഇനി നമുക്ക് നജീബ് കാന്തപുരത്തിന്റെ വാക്കുകൾ കൂടി നമുക്ക് കേട്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
ഏറ്റവും എന്നെ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്ര വലിയൊരു പുരോഗമനം പറയുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള നിയമസഭയുടെ തലവനായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന ഒരു വാക്ക് എത്രമേൽ അത്ഭുതകരവും എത്രമേൽ ആശ്ചര്യജനകവുമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ടങ് സ്ലിപ്പ് കൊണ്ട് വരുന്ന ഒരു കാര്യമല്ല അത്. കാരണം വളരെ ബോധപൂർവം അദ്ദേഹം ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച ഒരു പദം അദ്ദേഹം വളരെ കൃത്യമായി അത് കൊളോക്കിയൽ ലാംഗ്വേജിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ശേഖരിച്ചു വെച്ച് തന്നെ പറഞ്ഞ പോലെ വളരെ ആസൂത്രിതമായിട്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി അത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുമ്പോൾ നമ്മൾ അതിനേക്കാൾ കൂടുതൽ ഭയപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. ഇത് കോറസ് പാടുന്ന പോലെ മുഖ്യമന്ത്രി പറഞ്ഞ ഈ ഒരു അൺപാർലമെൻ്ററി ആയിട്ടുള്ള ഒരു ബോഡി ഷെയ്മിങ് ആയിട്ടുള്ള അധിക്ഷേപകരമായ ഒരു പരാമർശത്തെ പ്രതിപക്ഷത്ത് ഭരണപക്ഷത്ത് നിൽക്കുന്ന മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരും ഡെസ്കിൽ കൊട്ടി ആഹ്ലാദം പ്രകടിപ്പിച്ച് പിന്തുണയും കൂടി നൽകുമ്പോൾ കേരളം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് ഒരു കാലത്ത് പറഞ്ഞ ആളുകൾ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമല്ലേ ഇത്. മാത്രമല്ല, ഏത് ഇരുട്ടുമുറിയിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴുള്ളത്? ഏത് നൂറ്റാണ്ടിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്? നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിൻ്റെ ഭാഷ എത്ര വൈകൃതം നിറഞ്ഞതാണ്.
അതെ, ഇതൊരു വെറും ഒരു ടങ് സ്ലിപ്പ് മാത്രമല്ല, ഇത് അദ്ദേഹം മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചത് തന്നെയാണ്. കാരണം ഇത് പറയാനായിട്ട് ഇതിനു മുമ്പും അദ്ദേഹം ഇതുപോലെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പ്രേമചന്ദ്രനെ പരനാരി പ്രയോഗം നടത്തിയ ആളാണ് ഇദ്ദേഹം. അതേപോലെ ഒരു ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇതൊന്നും ടങ് സ്ലിപ്പ് അല്ലല്ലോ. ഇതൊക്കെ ഇതെല്ലാം പറഞ്ഞു കേട്ട് ഇദ്ദേഹത്തിന്റെ മുഖത്തൊരു ചിരിയുണ്ട്. ഏതാണ്ട് എവറസ്റ്റ് കീഴടക്കിയ പോലെയാണ് ഇദ്ദേഹത്തിന്റെ ചില കാട്ടായങ്ങൾ. അത് കൈയടിക്കാനായിട്ട് കുറെ വൃത്തികെട്ട എണ്ണങ്ങളും. മാത്രവുമല്ല, PinarayiVijayan വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു എം എൽ എ എന്ന പദവി ഉപയോഗിച്ച്, അതായത് ആ ഒരു പ്രിവിലേജ് കൊണ്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്, കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള കാട്ടായങ്ങളൊക്കെ കാണിക്കുന്നതെന്നാണ് അയാളെ പരോക്ഷമായിട്ട് അപമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് PinarayiVijayan മുഖ്യമന്ത്രി എന്ന പദവി കൊണ്ട് ആ ഒരു പ്രിവിലേജിൽ കാട്ടിക്കൂട്ടുന്ന ചില ഭാഷ്യങ്ങൾ കൂടി നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യത്തേത്,
ഇവിടെ ആർ എസ് പി എന്ന പാർട്ടി ഇല്ലാതായി കഴിഞ്ഞല്ലോ, അതാണല്ലോ വന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. ഇപ്പൊ തൽക്കാലം വാടകയ്ക്ക് എടുക്കുന്നു, ഒന്നും ശങ്കിക്കണ്ട, ഞങ്ങളുടെ ചെല്ലും ചെലവും നല്ലതുപോലെ നടത്താം. അങ്ങനെ ആർ എസ് പി ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു. ഞങ്ങൾ തെരഞ്ഞ ഞാൻ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്.
അതെ അതെ പൊതുപ്രചരണത്തിൽ പാലിക്കേണ്ട കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്. സ്ഥാനാർത്ഥിനെ വ്യക്തിഹത്യ നടത്താനായിട്ട് പാടില്ല, പക്ഷെ പരനാറി എന്ന പ്രയോഗം പ്രയോഗിക്കാം. ഇതാണ് അദ്ദേഹത്തിന്റെ എന്താ പറയാ പുരോഗമനവും നവോത്ഥാനപരമായിട്ടുള്ള വാക്കുകൾ. എങ്ങനെ ഇരിക്കണ്? കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നും കൂടിയുണ്ട്. കാരണം ഇദ്ദേഹം മാത്രമായിട്ട് വിശേഷിക്കപ്പെട്ട ഒരു ചില പ്രത്യേക വാക്കുകളുണ്ട്. നികൃഷ്ടജീവി പദപ്രയോഗം കൂടി ഇയാൾ പ്രയോഗിച്ചിട്ടുണ്ട്. ആരുടെ നേരെയാണെന്നല്ലേ? നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം.
കള്ളം പറയാൻ പാടില്ല എന്ന് നാമെല്ലാം കരുതുന്ന ഒരു മാന്യൻ വന്ന് യു ഡി എഫിന് വേണ്ടി വിളിച്ചു പറയുന്നു എങ്കിൽ അദ്ദേഹത്തെ എത്രമാത്രം നികൃഷ്ട ജീവിയായി കണക്കാക്കണം എന്നാലോചിക്കും.
അതെ അതെ പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. കള്ളം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ നമ്മുടെ ബിഷപ്പിനെ അദ്ദേഹം അഭിസംബോധന ചെയ്താൽ നികൃഷ്ട ജീവി പദപ്രയോഗം. അപ്പോൾ ഇയാൾക്ക് മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിരുന്ന് ആ പ്രിവിലേജ് യൂസ് ചെയ്തുകൊണ്ട് ഒരു എം എൽ എ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ പറയുന്നത് എട്ടുമുക്കാലെട്ടി അടുക്കി വെച്ച പോലെ എന്ന പദപ്രയോഗം അല്ലെങ്കിൽ വിശേഷിപ്പിക്കാം അല്ലേ? നമുക്ക് ഇനി ഒരു വീഡിയോ കാണാം. എന്താണെന്നറിയോ, ഇദ്ദേഹത്തിന്റെ ഈ ഒരു പദപ്രയോഗത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ചെറിയ കുട്ടി സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാവേ.
ഹായ്, ഞാൻ സ്റ്റെഫി ഷിബു. ഞാൻ സിൽവർമൺ ഇന്റർനാഷണൽ സ്കൂൾ പെരിന്തൽമണ്ണയിൽ എയ്ത്തിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്ന് മുഖ്യമന്ത്രി നജീബ് അങ്കിളിനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിക്ക് ബുർജ് ഖലീഫിന് ഇത്ര ഹൈറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ ആ കസേരയിലിരുന്ന ആർക്കെങ്കിലും ഇത്ര ഹൈറ്റ് ഉണ്ടോ? ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് കാരണം എൻ്റെ ഫ്രണ്ട്സിനിടയിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആളാണ് ഞാൻ. അത് കാരണം അതിന്റെ ഫീലിങ്സ് എല്ലാം അനുഭവിച്ച ഒരാളായത് കാരണം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഇത് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്.
Vijayan എന്താ ബുർജ് ഖലീഫയുടെ അത്രയും പൊക്കമുണ്ടോ എന്നാണ് ഈ കുട്ടി ചോദിച്ചത്. കാരണം ഈ കുട്ടി ചോദിക്കാൻ കാര്യം വേറൊന്നുമല്ല, ആ കുട്ടിയുടെ ക്ലാസ് ക്ലാസ്സിൽ ഏറ്റവും പൊക്കമുള്ള ഒരു കുട്ടി ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് അറിയാം എന്താണ് ബോഡി ഷെയ്മിങ് ചെയ്യുന്നതിന്റെ വേദന എന്നുള്ളത്. ഇതേപോലെ തന്നെ നമ്മുടെ ചുറ്റും ഒരുപാട് പേര് ബോഡി ഷെയ്മിങ്ങിന് വിധേയരായിട്ടുണ്ട്. ഈ പറയുന്നവരെല്ലാം എല്ലാം തികഞ്ഞവരല്ല എങ്കിലും ചില ആൾക്കാർക്ക് മറ്റു ചില ആൾക്കാരെ വാക്കുകൾ കൊണ്ടും ചില സ്റ്റാറ്റസ് ഇട്ടൊക്കെ കുത്തി നോവിക്കാനായിട്ട് വളരെ ഇഷ്ടമാണ്. അതാണ് ഈ ബോഡി ഷേമിങ് എന്ന വാക്ക് തന്നെ. അതിനെതിരെ നമുക്കൊരു നിയമമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഓഫീസിലോ ബന്ധുക്കാരിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ആരിൽ നിന്നും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ബോഡി ഷേമിങ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. നിയമപരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. കാരണം ഇന്ന് നിങ്ങൾക്ക് നേരിട്ടത് നാളെ ആർക്ക് നേരിടാതിരിക്കട്ടെ. കാരണം ഇന്ന് നിങ്ങൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതൊരു വളമായി, അതൊരു ശീലമായി. ആ ഇവള് സംസാരിക്കില്ല, ഇവള് പ്രതികരിക്കില്ല, ഇതൊരു ഇനിയും ഇവളെ കുത്തുനോവിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളും ഇങ്ങനെ പറയാം എന്നുള്ള വ്യാജേന, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക ഒരു ശീലമായിട്ട് അവർ പിന്നെയും അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. മുളയിലെ നുള്ളിക്കളഞ്ഞാൽ പിന്നെ അത് സഹിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സി എമ്മിന്റെ പുരോഗമനവും നവോത്ഥാനപരമായിട്ടുള്ള ചില ഭാഷാ പ്രയോഗങ്ങൾ. എങ്ങനെ ഇരിക്കുന്നു? ഇയാൾ പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നികൃഷ്ട ജീവി, അതേപോലെ പരനാറി പ്രയോഗം, ഇപ്പൊ അതാ ഒടുവിലതാ എട്ടുമുക്കാലായിട്ട് അടുക്കി വെച്ച പോലെ ഇയാൾക്ക് മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്നത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ ഹോബി എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഇതാണ് PinarayiVijayanന്റെ ചില അധിക്ഷേപിക്കുന്ന വാക്കുകൾ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, നെഗറ്റീവ് ആണോ എന്നുള്ള എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.